മാവ് വെക്കുന്നവർക്കുള്ള നിങ്ങൾക്കുള്ള കുറേ സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വന്നേക്കുന്നത് നമ്മളെ വീഡിയോയ്ക്കകത്ത് നിങ്ങളിട്ട കുറച്ച് സംശയങ്ങൾ. ഒന്നാമത്തെ സംശയം ഒരാളിട്ടതാണ്, ഇത് ഒരാഴ്ച കൊണ്ട് ബഡ് ചെയ്ത് തൈ ഉണ്ടാക്കുന്നതാണോ? സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ ബഡ് ചെയ്തുണ്ടാക്കിയ മാവുകളാണ് തൈ കാണുന്നത്. അന്നേരം ഈ മാവ് എങ്ങനെയാണ് നമുക്ക് അടുത്തൊരു കവറിലോട്ട് മാറി നടുന്നതെന്നും അതേപോലെ തന്നെ നമ്മൾ എന്തൊക്കെ നിങ്ങൾ ചെറിയ സംശയങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കാണും. ആ എന്തൊക്കെ സംശയങ്ങളാണെന്നൊക്കെ അറിയാനായിട്ട് എന്തായാലും നിങ്ങൾക്ക് ആഗ്രഹം കാണുമല്ലോ. അന്നേരം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടോ, നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. അതിനെ കൂടി ഇങ്ങ് വായോ. ഏതാണ്ട് ഈ തരത്തിലുള്ള പ്ലാന്റ്, അതായത് ബഡ് ചെയ്ത് വളർന്ന പ്ലാന്റാണ് ഇതായി കാണുന്ന മാവ്. അന്നേരം ഇതിനെ നമുക്ക് എങ്ങനെയാണ് കവറ് മാറുന്നതെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടാലാ. അന്നേരം നിങ്ങൾക്ക് എന്തായാലും പ്ലാന്റ്, അതായത് ചെടികളും മരങ്ങളോടൊക്കെ ഇഷ്ടമുള്ള ആളുകളല്ലേ, അന്നേരം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം ഒന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാനായിട്ട് അല്ലേ. നിങ്ങൾക്ക് എന്തായാലും താല്പര്യം കാണും. നിങ്ങൾ നമ്മൾ ഒരുപാട് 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 ചെടികളൊക്കെ വെക്കുക, മരങ്ങളൊക്കെ വെക്കുക എന്നുള്ള ഒരു ഉദ്യമത്തിലാണ് നമ്മളിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അന്നേരം കൂടിങ്ങി വായോ, അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. അന്നേരം വായോ. മാവ് വെക്കുന്നവർക്കുള്ള നിങ്ങൾക്കുള്ള കുറേ സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വന്നേക്കുന്നത് നമ്മളെ വീഡിയോയ്ക്കകത്ത് നിങ്ങളിട്ട കുറച്ച് സംശയങ്ങൾ. ഒന്നാമത്തെ സംശയം ഒരാളിട്ടതാണ്, ഇത് ഒരാഴ്ച കൊണ്ട് ബഡ് ചെയ്ത് തൈ ഉണ്ടാക്കുന്നതാണോ? ഒരു കാരണവശാലും അല്ല. നമ്മളെ വീഡിയോയിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എടുക്കും ഇതിനകത്തൊന്ന് ഇതൊന്ന് പിടിക്കാനായിട്ട്. ഇതിൻ്റെ സൈഡ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ സൈഡ്, അതായത് ബഡ് ചെയ്ത പ്ലാന്റിൻ്റെ സൈഡിൽ ഇതേപോലെ ഇരിഞ്ഞ് നന്നായിട്ട് ഒട്ടിച്ചേർന്ന് നമുക്ക് ഇതിനകത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അതേപോലെ മുള ഇങ്ങനെ കണ്ണ്, മുളയുടെ കണ്ണ് ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ തള്ളി വരുന്നത് അറിയാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് കളയത്തുള്ളൂ. ഈ പേപ്പർ, ഈ ഈ ഒരു ഷീറ്റ് കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മാസം ആവും കേട്ടോ. ഒരു മാസം മിനിമം ഒരു മാസം. ചില വെറൈറ്റിയൊക്കെ ഇരുപത് മുപ്പത്തഞ്ച് ഇരുപത്തെട്ട്, ചിലത് നാൽപ്പത് അങ്ങനെ പോകും. അതിനുശേഷം പതുക്കെ ഇതിനെ ഇളക്കി ഇളകി കളഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇതാവണമെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച സമയം എടുക്കുന്നത് ഇത്രയും ഇതാവണമെങ്കിൽ, അതായത് ഒരു ഒന്നര ഇഞ്ചൊക്കെ ആവണമെങ്കിൽ. പിന്നെ ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേക്ക് പുതിയ തളിരൊക്കെ വന്ന് സെറ്റാവും. പിന്നെ ഈ തളിര് മുറ്റണമെങ്കിൽ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് ദിവസം വേണം. അന്നേരം ഇത്രയും ദിവസം കഴിയണം. ഏകദേശം ഇപ്പം നമ്മൾ പറഞ്ഞപ്പോൾ ഒരു മാസം പതിനഞ്ച് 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 രണ്ടൊരു പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പത്തറുപത് എഴുപത് ദിവസത്തിനെങ്കിലും മിനിമം രണ്ട് മാസം ഉണ്ടെങ്കിൽ ഒരു പ്ലാന്റ് ബഡ് ചെയ്താൽ ഈ ഒരു പരുവത്തെങ്കിലും ആവത്തുള്ളൂ, ഈ ഒരു പരുവത്തിലെങ്കിലും ആവത്തുള്ളൂ. അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ആ ഒരാളുടെ സംശയമായിരുന്നു കേട്ടോ. പിന്നെ വേറൊരാൾ ചോദിച്ചു, ഈ പ്ലാന്റ് വേറൊരു ചട്ടിക്കകത്തോട്ടോ വേറൊരു കവറിനകത്തോട്ടോ ഒരു പ്ലാന്റ് ബഡ് ചെയ്ത പ്ലാന്റ് മാറ്റുവാണെങ്കിൽ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും? അന്നേരം അതിനുള്ള ഉത്തരവാണ് നമ്മൾ കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത വളക്കൂട്ട്, അതേപോലെ തന്നെ നമ്മൾ ചുമന്ന മണ്ണ്, ഇച്ചിരി അതായത് നീർവാർച്ചയുള്ള, അതായത് ഇച്ചിരി മണലും കൂടെയൊക്കെ ചേർന്ന മണ്ണാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അന്നേരം മണ്ണ് ഈ എന്താ പറയുക, നല്ല എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും, കട്ടിയാവത്തില്ല. അതാണ്ട് ഇതേപോലെ നല്ല കട്ടിയാവാതെ കിടക്കും കണ്ട. അന്നേരം ഈ പ്ലാനിനെ നമുക്ക് ഇപ്പം വേറൊരു പ്ലാനിലോട്ട് എങ്ങനെയാണെന്ന് അറിയുന്നത് മൂന്നാമത്തെ സംശയമാണേ. അന്നേരം ഇതെങ്ങനെ മാറ്റി നടുന്നത് എന്നുള്ളതാണ് അടുത്ത സംശയം. അന്നേരം അതിനുവേണ്ടി നമ്മളിപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം താൽക്കാലികമായിട്ട് നമ്മളിപ്പം കാണിച്ചു തരുന്നതാണേ. താണ്ടെ ഇപ്പം ജസ്റ്റ് ഇതിനേക്കാട്ടിലും ഇപ്പം ഈ ആറുകെട്ട് കവറാണ്, അതിൻ്റെ ഇച്ചിരി കൂടെ വലിയ കവർ ഇപ്പോൾ എടുക്കുവാണ്. താണ്ടെ ഇത് ഇച്ചിരി കൂടെ വലിയ കവറാണ്. ഈ കവറിന് അടിഭാഗത്ത് നല്ലപോലെ ഒന്ന് നൂത്തങ്ങോട്ട് വെക്കുന്നു. അതിന് ശേഷമായിട്ട് ഇതിനകത്തോട്ട് എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ടിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. അന്നേരം താണ്ടെ നല്ല നീർവാർച്ചയുള്ള മണ്ണാണ്. അതിനകത്ത് സ്വല്പം ഇടുന്നു കണ്ട. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തട്ടി ഒന്ന് ലെവലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടേ ഇതേപോലെ കുറച്ചും കൂടെ നമുക്ക് ഇടാനായിട്ട് പറ്റും. ഇട്ട് കഴിഞ്ഞാൽ കണ്ടേ കണ്ട. അതിനുശേഷം നമ്മളിപ്പം ഒരു പ്ലാന്റ് എടുത്ത് വെച്ചേക്കും. അതാ ഈ ഒരു പ്ലാന്റ് എടുത്ത് വെച്ചോ. ഈ പ്ലാന്റ് നമ്മളിതാ ഇവിടുന്ന് ഇങ്ങനെ കീറണം കണ്ട. ഇതാണ്ട് നല്ല റൂട്ട്, നല്ല പിടുത്തമുള്ള പ്ലാന്റാണേ. ഇതെല്ലാം ഒട്ടിക്കുന്നതൊന്നും കിട്ടത്തൊന്നുമില്ല കേട്ടോ, അത് ശരിക്കുള്ള കാര്യമാണേ. ഇതാണ്ട് റൂട്ടൊക്കെ ആയി നല്ല സെറ്റായിട്ട് നിൽക്കുന്ന ബഡ് താണ്ട് പിടിച്ച ബഡാണ്. താണ്ട് ബഡ് വുഡ് കാണാമല്ലോ, ബഡ് വുഡ് നല്ല ക്വാളിറ്റിയുള്ള നല്ല മാവി നിൽക്കുന്നത്. താണ്ട് ഇത് കലപ്പാടി മാവാണേ. താണ്ട് ഇതാണ് നമ്മൾ കലപ്പാടി മാവിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഈ മേളിൽ ഇരിക്കുന്നത്, ഈ കൂടിൻ്റെ മേളിൽ ഇരിക്കുന്നത്, ഇഗ്വാന കൂടിൻ്റെ മേളിൽ ഇരിക്കുന്നത്. അങ്ങനെ താണ്ടെ അതിനകത്ത് നമ്മൾ ബഡ് ചെയ്തുണ്ടാക്കിയ തൈയാണ് തൈ കാണുന്നത്. അതെന്താണ്ടെ കലപ്പാടിയുടെ മാവിനെ എടുക്കുന്നു. അതിന് ശേഷമായിട്ട് ഇതാണ്ടേ ഇതിനകത്തോട്ട് ഇറക്കി വെക്കണം. ഇതാ കണ്ട, ഇതിനകത്തോട്ട് നല്ല വൃത്തിയാണ് നടുക്ക് വരത്തക്ക രീതിയിൽ അങ്ങോട്ട് വെക്കുക. അതിന് ശേഷമായിട്ട് ഇതാ ബാക്കിയുള്ള വളം കൂട്ടിയ മണ്ണ് അങ്ങോട്ട് ഇടുക. രണ്ട് തട്ടൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഇതിനെ അടുത്ത സ്റ്റേജിലുള്ള കവറിലോട്ട് മാറ്റി നടുന്നത് ദാണ്ട് ഇങ്ങനെയാണ്. പിന്നെ റോസൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ കവർ മാറ്റി നടുമ്പോഴത്തേക്ക് ദാണ്ട് ഇതേപോലെ നമുക്ക് അടുത്ത പ്ലാന്റ് അടുത്ത സൈസ് കവറിലോട്ട് മാറ്റാനായിട്ട് പറ്റും. ദാണ്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്ന ചെടികളാണ് ദോ ആ കാണുന്നത്, ദാ ഈ കാണുന്നത്, ദോ ആ കാണുന്നത്, ദാണ്ടെ ദാണ്ട് ഈ വശം ഈ വശം ദാ ഈ കാണുന്നത്, ദാണ്ടെ ഇത്രയും സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ അടുത്ത ഇതിനകത്ത് വെച്ച് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിനെ അടുത്ത സ്റ്റേജിലുള്ള അടുത്ത കവറിലോട്ട് മാറ്റി നടാനായിട്ട് സാധിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്രാജ്വലി അതിനകത്ത് ഇച്ചിരി സെറ്റായി വരുമ്പം അടുത്ത കവറിലോട്ട് മാറണം. അങ്ങനെ മാറി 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 മാറിയാണ് ഈ കാണുന്ന വലിയ പ്ലാന്റുകൾ നമുക്ക് സെയിലിന് തയ്യാറാവുന്നത്. മനസ്സിലായ? ഏ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലും പേജും ഫോളോ ചെയ്യുക. അതിന് ഇൻസ്റ്റഗ്രാം പേജുണ്ട്. അതിനകത്ത് ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് സുഹൃത്തുക്കളായതിൽ ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ യൂട്യൂബിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം പേരായെന്ന് തോന്നുന്നു. അന്നേരം യൂട്യൂബ് ചാനലും നമുക്ക് ഒന്ന് കയറി കണ്ടോ. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വീഡിയോളം നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇതേപോലെയുള്ള നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ കുറേ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സെറ്റായി വരുന്നേ ഉള്ളൂ ഇൻസ്റ്റഗ്രാം. അന്നേരം ഒന്ന് കയറി ഇതെല്ലാം ഒന്ന് ഫോളോ ചെയ്തിട്ടോ. ഇതിനകത്തെല്ലാം ഓരോ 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 തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അന്നേരം സമയം പോലെ പോയോ. നമുക്കിനി ഹാപ്പിനോറ ഫെസ്റ്റിലോട്ട് പോകണം. ഹാപ്പിനോറ ഫെസ്റ്റ് പുനലൂർ നടക്കുന്നുണ്ട്. ആശ്രമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. അതിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ മേടിക്കാം. ഇതേപോലെ നിറച്ച് വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ മേടിക്കാം. അതേപോലെ തന്നെ ഹാപ്പിനോറ ഫെസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിനി കുറച്ച് ദിവസം നമ്മളവിടെ കാണും. ഈ ബാച്ച് ഇവിടെ നമ്മളെ ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരവിടെ കാണും. വീട്ടിൽ നമ്മളെ അണ്ണന്മാരൊക്കെ കാണും. അതേപോലെ തന്നെ പാരിപ്പള്ളിയിൽ അവരൊക്കെ ഉണ്ട്. പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്തുള്ള നേഴ്സറി ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ അകത്ത് വലിയ നേഴ്സറി ഉണ്ട്. ഓക്കെ, അന്നേരം പിന്നെ രണ്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അവിടെ എല്ലാ ആളുകളും ഉണ്ട്. അന്നേരം സമയം പോലെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം. ഒരിടത്ത് മാത്രമായിട്ട് ഒതുങ്ങിയതല്ല Kumar Nursery. അന്നേരം എല്ലാവർക്കും ഒരിക്കലും കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.